George Joseph, ഇതിപ്പോൾ അദാനിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുമ്പോൾ ബി ജെ പിയുടെ പൊതുവിലുള്ള മറുപടി അദാനിയുടെ പദ്ധതികൾ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലുണ്ടല്ലോ, അദാനിയുടെ പദ്ധതി ഇടതുപക്ഷം ഭരിക്കുന്ന സർക്കാരിലുണ്ടല്ലോ, അപ്പോൾ അതൊരു മറുപടിയായി വരുന്നു. അപ്പുറത്ത് മാധവി ബുച്ച് മറുപടി പറയുന്നത് വ്യക്തിയാധിക്ഷേപമാണ് ഈ ആരോപണം എന്നുള്ളതാണ്, ഈ ആരോപണത്തിലൊരു കഴമ്പുമില്ല എന്ന് പറയുന്നു. അല്ലാതെ ഓരോ ആരോപണം എടുത്ത് മറുപടി പറയുന്ന ഒരു സ്ഥിതിയില്ല. അദാനിയാകട്ടെ പറയുന്നത് സുപ്രീം കോടതി ക്ലീൻ ചിറ്റ് നൽകി കഴിഞ്ഞിരിക്കുന്ന കേസാണ്. നേരത്തെ സുപ്രീം കോടതി ഈ വിഷയത്തിൽ സെബിയെ ചുമതലപ്പെടുത്തി, സെബിയുടെ സ്ഥിതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതി ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുന്ന ആരോപണം എന്നുള്ളതാണ് അദാനിയുടെ മറുപടി.
അല്ല സ്മൃതി, അതിനു മുമ്പ് ഒന്ന് രണ്ട് പോയിന്റുകൾ ഇവിടെ പ്രത്യേകം പറയേണ്ട കാര്യമുണ്ട്. അതായത് ഒരു വർഷം മുമ്പ് Hindenburg പുറത്തുവിട്ട റിപ്പോർട്ടിനകത്ത് എൺപത്തെട്ട് ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ആ എൺപത്തെട്ട് ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു മറുപടി ഇതുവരെ adani പറഞ്ഞതായിട്ട് എവിടെയെങ്കിലും സ്മൃതിക്ക് ഗൂഗിൾ സെർച്ച് ചെയ്തോ ഏതെങ്കിലും രീതിയിൽ എടുത്തൊന്ന് കേൾപ്പിക്കാമോ? ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഇന്നത് ശരിയല്ല, ഫാക്ച്വലായിട്ട് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മറുപടി കാണിക്കാൻ പറ്റുമോ?
പക്ഷേ സുപ്രീം കോടതി എന്തുകൊണ്ട് മറിച്ചൊരു നിലപാടെടുത്തു ശ്രീ ജോർജ് ജോസഫ്?
പറ്റില്ല. രണ്ട്, എന്താണ്?
സുപ്രീം കോടതിക്ക് എന്തുകൊണ്ട് ബോധ്യമായില്ല?
അല്ല പറയട്ടെ, സുപ്രീം കോടതി സ്മൃതി പറഞ്ഞ പോലെ ആരെ ഏൽപ്പിച്ച? സെബിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞു. സെബി അന്വേഷിച്ചിട്ടാണ് സെബി സെബിയുടെ കഥയൊക്കെ ഇപ്പൊ പറഞ്ഞു, ഇവിടെ നമ്മൾ പറഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ ഇപ്പൊ വന്ന റിപ്പോർട്ടിനകത്ത്, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന റിപ്പോർട്ടിനകത്ത് ധവാൽ ബുച്ച് എന്ന് പറയുന്ന ഈ മാധവി പുരിയുടെ ഭർത്താവ് ആ അദ്ദേഹം ഈ ഏതാണ്ട് പന്ത്രണ്ട് കോടി ഡോളർ എന്റെ നിക്ഷേപം ഈ പറയുന്ന ഇത് വിനോദ് അദാനിയുടെ അദാനിയുടെ ജ്യേഷ്ഠൻ നേതൃത്വം നൽകുന്ന ഈ ഷെൽ കമ്പനികളിലും നിഴൽ കമ്പനികളിലും നിക്ഷേപിച്ചിരുന്ന തെളിവുകൾ സഹിതമാണ്, രേഖകൾ സഹിതമാണ് മുന്നോട്ട് വെക്കുന്നത്. വെറുതെ ഒരു വാദം അടിക്കുകയല്ല. പിന്നെ സ്മൃതി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ Hindenburg എന്ന് പറയുന്ന കമ്പനി, ഇവർ പറയുന്ന ഇന്ത്യൻ ഓഹരി വിപണി തകർക്കാൻ, ഇന്ത്യൻ ഓഹരി വിപണി തകർക്കാൻ, Hindenburg എന്ന കമ്പനിക്ക് ഇന്ത്യൻ ഓഹരി വിപണിയെ തകർത്തിട്ട് എന്താ നേട്ടം? അത് ചൈനീസ് കമ്പനികളെ അറ്റാക്ക് ചെയ്ത് അവരെ തകർത്തിട്ട് എന്താണ് നേട്ടം? അല്ലെങ്കിൽ അമേരിക്കയിലെ ഏതെങ്കിലും കമ്പനികളുടെ കാര്യങ്ങൾ പുറത്തുവിട്ട് അവ ഇത് ഇത് അവരുടെ
എന്താ അവരുടെ പണി? ഹിൻഡൻബർഗിന്റെ പണി എന്താ?
അല്ല, എന്താണ് നേട്ടം?
പോയിന്റ് അല്ല, ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ താങ്കൾ പറഞ്ഞപ്പോ താങ്കൾ ഇടപെട്ട് എന്നോട് നിർത്താൻ പറഞ്ഞു.
ആരെ ഹിൻഡൻബർഗിന്റെ പണി എന്താ? ആ ആ അതെ, അങ്ങടപെട്ടല്ലോ.
ശരി,
ഞാൻ ഞാൻ പറയട്ടെ
ഹിൻഡൻബർഗിന്റെ പണി എന്താ?
താങ്കൾക്ക് മറുപടി പറയാം.
പറയട്ടെ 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 അല്ല
അല്ല, ശ്രീ കൃഷ്ണദാസ് മറുപടി പറയാം, അദ്ദേഹം പൂർത്തിയാക്കിയിട്ട് മറുപടി പറയാം. പറയൂ ശ്രീ ജോർജ് ജോസഫ്.
ആ അപ്പോ ഈ അവിടെ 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 എല്ലാം ഇടപെട്ട് എന്തിനാണ് ഇവര് അതാത് ആ ആ രാജ്യങ്ങളിലെ ഓഹരി വിപണികളെയും കമ്പനികളെയും തകർക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അവരുടെ ബെനിഫിറ്റ് എന്താണ്? ബെനിഫിറ്റ് എന്ന് പറയുന്ന ഒരു സാധനം വേണ്ട ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതിന് കോടതി പോലും അയാൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണ് ക്രൈം ചെയ്യുന്നത് കൊണ്ട്? അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതുകൊണ്ട് അവർക്ക് എന്ത് ബെനിഫിറ്റ്? ഇനി ഇവരുടെ വാദം മുഖവിലക്ക് എടുക്കാം. മുഖവിലക്ക് എടുത്തിട്ട് നമുക്ക് ഷോർട്ട് സെല്ലിംഗ് ആണ് ഇവരുടെ ബിസിനസ്. ടാർഗറ്റ് ചെയ്യുന്ന കമ്പനികളെ തകർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്മൃതി, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ Hindenburg report വന്നതിന് ശേഷം നൂറ്റമ്പതിൽ പരം വരുന്ന ജേർണലിസ്റ്റുകളുടെ ഫ്രറ്റേണിറ്റി, ആ ഗ്രൂപ്പ് ഇതിനേക്കാൾ ഗുരുതരമായ ആരോപണങ്ങൾ കണ്ടെത്തി പുറത്തു കൊണ്ടുവന്നല്ലോ.
അവർക്ക് എന്താ ഇൻട്രസ്റ്റ്? അവർ അദാനിയുടെ ഓഹരി വാങ്ങിച്ച് വിറ്റ് ലാഭം ഉണ്ടാക്കാൻ നടക്കുന്നവരാണ്. അവരുടെ ഇൻട്രസ്റ്റ് എന്തായിരുന്നു? ഇതൊക്കെ രാജ്യത്തിന്റെ മുമ്പിലുണ്ട്. പിന്നെ സുപ്രീം കോടതി എന്തോ ഒരു ക്ലീൻ ചിറ്റ് നൽകി എന്നാണ് ഇവർ പറയുന്നത്. സുപ്രീം കോടതി ഒരു ക്ലീൻ ചിറ്റും നൽകിയിട്ടില്ല. ഈ അന്വ ഈ സംഭവം അവിടെ അവസാനിച്ചിട്ടുമില്ല. ഇപ്പൊ ഈ കാര്യം വീണ്ടും സുപ്രീം കോടതിയിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോ ഇത് ഇത്തരത്തിൽ ഈ പറഞ്ഞ പോലെ ഈ ഈ ഷെൽ കമ്പനികളിൽ ഇവരെന്തുകൊണ്ട് അതിന് അതിന് സംശയാസ്പദമായ കാര്യം എന്താ? ഒരു വളരെ സംശയാസ്പദമായ കാര്യം എന്ന് വെച്ചാൽ സിംഗപ്പൂർ ബേസ്ഡ് ആയിട്ട് മാധബി പുരി നിരവധി ഇൻവെസ്റ്റ്മെന്റ് സ്ഥാപനങ്ങളുടെ മേധാവിയായിട്ട് മാർക്കറ്റിങ്ങിലും പല സ്ഥലത്തും പ്രവർത്തിച്ചിട്ടുണ്ട്. അതേ സിംഗപ്പൂർ ബേസ്ഡ് ആയിട്ടുള്ള ഷെൽ കമ്പനിയിലാണ് നിക്ഷേപവും നടത്തിയിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് കൃത്യമായ എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അല്ലാണ്ട് ഈ ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, വേറെ എത്രയോ കമ്പനികൾ ഇന്ത്യയിലുണ്ട്. പിന്നെ ജോർജ് സോറോസിന്റെ മോഡിനെ എതിർക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഇത്തരം ബാലിശമായ വാദങ്ങൾ. അതായത് അദാനിക്കെതിരെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്കെതിരെയാണ്, നമ്മുടെ രാജ്യത്തിനെ ആക്രമിക്കുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് വെച്ചാൽ അദാനി എന്ന് പറയുന്ന ഗ്രൂപ്പിനെ എന്റെ ഒരു കള്ളക്കളി പുറത്തു വരുന്നു, അവരുടെ എന്തെങ്കിലും ഒരു നിക്ഷേപത്തിൽ തട്ടിപ്പ് നടത്തി ഷെൽ കമ്പനി ഉണ്ടാക്കി അവര് ഓഹരി ഇവിടെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു. ആ മാനിപ്പുലേറ്റഡ് ഓഹരിയുടെ മൂല്യത്തിന്റെ ബേസിൽ അവർ അനധികൃതമായി ലോൺ സമ്പാദിക്കുന്നു. ഇത്തരം തെറ്റുകൾ ചെയ്യുമ്പോൾ ഈ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് അതിനെന്താ ബന്ധം? ബി ജെ പിയുടെ രാഷ്ട്രീയ പാർട്ടിക്കകത്ത് ബി ജെ പിയുടെ ഉന്നതതല അധികാര സമിതിയിലോ ദേശീയ എക്സിക്യൂട്ടീവിലെ അംഗോ അതിന്റെ വൈസ് പ്രസിഡന്റോ ജനറൽ സെക്രട്ടറിയോ അങ്ങനെ എന്തെങ്കിലും സ്ഥാനത്താണ് അദാനി ഇരിക്കുന്നത്. അപ്പൊ എന്തിനാണ് അദാനിക്ക് വേണ്ടി ഇത്ര വല്ലാതെ ബലം പിടിച്ച് വല്ലാതെ അങ്ങോട്ട് അർമാദിച്ച് വാദിക്കണ എന്തിനാ? അദാനി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദാനി ശിക്ഷിക്കപ്പെടണം എന്ന് പറയാനുള്ള ഒരു ആർജവം പോലും ഇല്ലാതെ പോകുന്നത് എന്തിനാ? അപ്പൊ മാധവിപുരി മാധവിപുരി ഇത് തന്നെ പലപ്പോഴും നേരത്തെ I C I C ബാങ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ആയിരുന്ന ചന്ദ കൊച്ചാറിന് എതിരെ ആരോപണം വന്നപ്പോൾ ചന്ദ കൊച്ചാർ പറഞ്ഞത് ഇത് തന്നെയാണ്, ഞങ്ങളെ തകർക്കാൻ വേണ്ടി വ്യക്തിഹത്യയാണ്, ഒരു സംഭവമില്ല. അങ്ങനെ അവസാനം എന്തായി? അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സ്ഥിതിയിലേക്ക് വന്നില്ലേ? അപ്പൊ ആ ആ തരത്തിൽ ഇവിടെ ഒരു രക്ഷപ്പെടുന്നതിന് വേണ്ടി മാധവിപുരിയെ പോലുള്ള ഒരാൾ തീർച്ചയായിട്ടും ഒന്നെന്താ വെച്ചാൽ ഞാൻ ആദ്യമേ പറഞ്ഞു, സ്വകാര്യ മേഖലയിൽ നിന്ന് വരുന്ന ഇപ്പോ കേന്ദ്ര സർക്കാരിലെ ഉന്നത പോസ്റ്റുകൾ ജോയിന്റ് സെക്രട്ടറി പദങ്ങൾ വരെ പല സ്വകാര്യ കമ്പനികളിലും എക്സിക്യൂട്ടീവ് ആയിരുന്ന ആളുകളെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ അവിടെ നിയമിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരം സ്ഥാപനങ്ങളിലെല്ലാം റെഗുലേറ്ററാണ്. പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് നിക്ഷേപകർ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഒരു ഒരു വിപണിയുടെ റെഗുലേറ്ററാണ്. ആ റെഗുലേറ്റർ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ്. ആ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോൾ അവർ പറയാ ഞങ്ങൾ എന്നെ വ്യക്തിഹത്യയാണ്, എന്നെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇതൊക്കെ വെറും ബാലിശമായ വാദങ്ങൾ മാത്രമാണ്. അപ്പോ ഇത് തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ ഇന്നത്തെ ഇപ്പൊ പിന്നെ നമ്മൾ ഒരു കാര്യം പറഞ്ഞു, ഈ സ്റ്റോക്ക് മാർക്കറ്റിന്റെ കാര്യത്തിൽ സ്റ്റോക്ക് മാർക്കറ്റ് ഭയങ്കരമായിട്ട് ഉയർന്നു പോയിരിക്കുന്നത് ഏത് ലെവലിൽ പോകും, അത് എവിടെയാണ് എത്തി ഇനി പൊട്ടാൻ പോകുന്നത് എന്നുള്ള വേറൊരു ഇത് വരാൻ പോകുന്നു. അപ്പൊ ഇതൊക്കെ ഈ മോദി അദാനി നേരിട്ട് സ്റ്റോക്കിൽ നിക്ഷേപിക്കാൻ പറഞ്ഞ കഥകളൊക്കെ നമുക്ക് മറന്നു പോകാൻ പറ്റൂല. അപ്പൊ സ്റ്റോക്ക് മാർക്കറ്റായിട്ടുള്ള ഇവരുടെ റിലേഷനും ഇവരതിനെ എങ്ങനെയാണ് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നതെന്ന്, എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുള്ളതിന്റെ വ്യക്തമായ കഥകൾ ഒരു കമ്പനി, അതൊരു അമേരിക്കയിൽ ഒരു കമ്പനി ആയിപ്പോയി, അവർക്ക് ഉടനെ തന്നെ ഇന്ത്യ അങ്ങ് തകർക്കണം. അവര് വിചാരിച്ച ഇന്ത്യ തകരില്ല, അവര് വിചാരിച്ച ഇന്ത്യൻ ഓഹരി വിപണിയും തകരില്ല, ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. ഇതിനു മുമ്പ് പല സ്കാമുകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അതിജീവിച്ച് പോകുന്ന പ്രശ്നം ഇത് സംഭവം തന്നെയാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ ഇന്ത്യയിലെ ഒരു പ്രമുഖ കമ്പനിയിൽ ഇന്നിന്ന കാര്യങ്ങൾ അതിൽ സുതാര്യമായ അന്വേഷണം നടത്തി, സത്യസന്ധമായ അന്വേഷണം നടത്തി ഉത്തരവാദികളായ ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ ശ്രമിക്കാതെ ന്യായീകരണങ്ങളാണ്. അദാനി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്, അദാനിനെ തൊടുന്നത് ഇന്ത്യക്കെതിരെയാണ്, ഇന്ത്യ ആക്രമിക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള വൈ വൈകാരികമായ വിശദീകരണവും തള്ളലുകളും ഒക്കെ എന്തിനാണ്, എന്താണ് അതിന്റെ അടിസ്ഥാനം എന്ന് നമുക്ക് മനസ്സിലാവണില്ല. ഇവിടെ ഈ പ്രശ്നത്തിൽ ഇനി കേന്ദ്ര സർക്കാർ സ്വീകരിക്കേണ്ട നിലപാടെന്താ? ഒന്നുകിൽ മാധബി പുരി ഉടനെ തന്നെ രാജിവെച്ചൊഴിയണം. അവരൊരു റെഗുലേറ്ററാണ്, അവരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്കാമിൽ അവർ ചോദ്യം ചെയ്യുകയുണ്ടായി. പിന്നെ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞ ജേർണലിസ്റ്റ് ഫ്രറ്റേണിറ്റി ഉണ്ടെന്നൊരു കാര്യമാണ്. സെബിയുടെ ഏത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അതിന്റെ തലേന്ന് അല്ലെങ്കിൽ രണ്ടു ദിവസം മുമ്പ് അദാനി അവിടെ പോവുക, അദാനി ഇവരായിട്ട് കൺസൾട്ട് ചെയ്യുന്നുള്ളത് അത് Hindenburg പറഞ്ഞ കാര്യമല്ല. വേണമെങ്കിൽ ഇപ്പൊ അടിച്ചു നോക്കുക, ഗൂഗിളിൽ അടിച്ചു നോക്കിയോ.
ശരി ശരി.
Debate with Smruthy Paruthikad.